ഹായ്, ഈ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് എന്ന് കേട്ടിട്ടുണ്ടോ? ഡെത്ത് എന്നുള്ള വാക്കുള്ളതുകൊണ്ട് അത് വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമല്ല. പക്ഷേ ഈ മണിക്കൂറുകളിൽ ലോകം മുഴുവനും ഇക്കാര്യം ചർച്ച ചെയ്യുകയാണ്. ഞാനും അത് നോക്കി എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ ലോകമെങ്ങും വിവിധ മേഖലകൾ പെട്ടെന്ന് നിശ്ചലമായി. വിമാന മെട്രോ സർവീസുകൾ മുടങ്ങി, ബാങ്കിംഗ് മേഖലയും ഓഹരി വിപണിയും ഒക്കെ പ്രവർത്തനരഹിതമാകുന്നു. മാധ്യമ സ്ഥാപനങ്ങൾ, പല ടി വി ചാനലുകളടക്കം അവരുടെ സംപ്രേഷണം നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടാകുന്നു. സൂപ്പർ മാർക്കറ്റുകൾ സ്തംഭിക്കുന്നു, അവരുടെ പേയ്മെന്റ് ഒന്നും നടക്കാത്ത ഒരു സാഹചര്യമുണ്ടാകുന്നു. ഇങ്ങനെ ഒരേ സമയം വിവിധ മേഖലകളിൽ ഇങ്ങനെ പലയിടത്തും നിശ്ചലാവസ്ഥ ഉണ്ടാവാൻ കാരണം അത് ഈ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് എന്നാണ് അതിന് പറയുന്നത്. എന്താണ് ഈ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത്? അതിലേക്കാണ് വരുന്നത്. microsoft ഇൻ്റെ operating system Windows ten, eleven ഒക്കെ ഉപയോഗിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമാണ് ഈ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് കാരണം ഇപ്പോൾ പ്രതിസന്ധി ഉണ്ടായതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ ഇത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് മാത്രം പ്രശ്നമല്ലെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കമ്പ്യൂട്ടറിലെ ആൻറ്റി വൈറസ് സോഫ്റ്റ്വെയറായി ഉപയോഗിക്കുന്ന crowdstrike എന്ന സോഫ്റ്റ്വെയർ അത് അപ്ഡേറ്റ് ചെയ്താണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ crowdstrike ആൻറ്റിവൈറസ് ഉപയോഗിക്കുന്നവർക്കാണ് ഈ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് ബാധിച്ചത്. അതായത് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ, സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ റിക്കവറി മോഡിലുള്ള ഒരു ബ്ലൂ സ്ക്രീൻ ആയിരിക്കും നമ്മൾ മുമ്പിൽ കാണുന്നത്. അതാണ് ഈ blue screen of death, system error എന്നൊക്കെ കാണിക്കുന്നത്. സിസ്റ്റം ബൂട്ട് ചെയ്യുമ്പോഴോ മറ്റോ സ്ക്രീനിൽ error മെസ്സേജ് വരില്ലേ, അങ്ങനെയൊന്ന്. കമ്പ്യൂട്ടർ തനിയെ ഷട്ട് ഡൗൺ ആകുന്നു, ചിലപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളാണ് ഇത് കാരണം ഈ സിസ്റ്റം അപ്ഡേറ്റ് ചെയ്തുകൊണ്ട്, ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഗുരുതരമായി ബാധിച്ചത്. ഇതുകൊണ്ട് തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ലോകം മുഴുവനുമുള്ള വിവിധ മേഖലകളെ ഈ ഈ സിസ്റ്റം അപ്ഡേഷൻ അത് ബാധിച്ചു, ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് ബാധിച്ചു. ഇന്ത്യയിൽ വിമാന കമ്പനികളായ ഇൻഡിഗോ, സ്പൈസ് ജെറ്റ്, ആകാശ എയർ എന്നിവ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അതവർ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ടിക്കറ്റ് ബുക്കിംഗ്, ചെക്ക് ഇൻ എന്നിവയൊക്കെ ഇത് ബാധിച്ചു കഴിഞ്ഞു. ബംഗളൂരു, മുംബൈ വിമാനത്താവളങ്ങളിൽ വിമാനങ്ങൾ പുറപ്പെടുന്ന സമയം വൈകി. ബോർഡിംഗ് പാസുകൾ പ്രിന്റ് ചെയ്യുന്നതിന് പകരം പലയിടത്തും എഴുതി കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഓൺലൈൻ ചെക്ക് ഇൻ സാധ്യമാകുന്നില്ല, മാനുവൽ ചെക്ക് ഇൻ ആണ് പലയിടത്തും നടക്കുന്നത്. ഇങ്ങനെയൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇത് ഏറ്റവും ഗുരുതരമായും ഏറ്റവും ആദ്യവും ബാധിച്ചത് ഓസ്ട്രേലിയയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ T V channel A B C news twenty ഫോറിൻ്റെ സംപ്രേഷണം തടസ്സപ്പെട്ടു. ഓസ്ട്രേലിയയിലെ വിവിധ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങി ആളുകൾ ക്യൂ നിന്ന് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് നടത്താൻ പോയപ്പോൾ അവർക്കത് സാധിക്കാതെ വരുന്നു. പലരും അവിടെ ദേഷ്യ ദേഷ്യപ്പെടുന്നു, തർക്കിക്കുന്നു. അവസാനം പോലീസ് ഒക്കെ അവിടെ എത്തി എത്തേണ്ട സാഹചര്യമൊക്കെ അവിടെ ഉണ്ടായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മെൽബൺ, സിഡ്നി എയർപോർട്ടുകളിലൊക്കെ പല വിമാന കമ്പനികളുടെയും സർവീസുകൾ മുടങ്ങിയിട്ടുണ്ട്. യൂറോപ്പിൽ ആംസ്റ്റർഡാം, ബെർലിൻ നഗരങ്ങളിലെ വിമാന കമ്പനികളെയും ഈ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് ബാധിച്ചിട്ടുണ്ട്. അബുദാബി വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിച്ചെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ.
ആ, വിമാനത്താവളങ്ങളിലെ ഡ്യൂട്ടി ഫ്രീ പർച്ചേസുകളൊക്കെ തടസ്സപ്പെടുന്ന സാഹചര്യമാണ് ആ, പലയിടത്തും ഉണ്ടാകുന്നത്, പല വിമാനത്താവളങ്ങളിലും ഉണ്ടാകുന്നത്. കാർഡ് പേയ്മെൻറ്റുകൾ മിക്കയിടത്തും ഈ ഡ്യൂട്ടി ഫ്രീ ആ, ഷോപ്പുകളിലൊക്കെ ഈ കാർഡ് പേയ്മെൻറ്റുകൾ മിക്കയിടത്തും പാടെ നിലച്ചിരിക്കുകയാണ്. ആ, ലണ്ടൻ ഓഹരി വിപണിയെ ഇത് കാര്യമായി ബാധിച്ചെന്ന റിപ്പോർട്ടുകൾ ആ, മുമ്പൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെയും ലഭിച്ചിട്ടില്ല. ബ്രിട്ടീഷ് ന്യൂസ് ചാനലായ സ്കൈ ന്യൂസിന്റെ സംപ്രേഷണം മുടങ്ങി. അമേരിക്കൻ എയർലൈൻ കമ്പനികളുടെ പ്രവർത്തനങ്ങൾ കമ്മ്യൂണിക്കേഷൻ തടസ്സങ്ങൾ കാരണം അത് പ്രതിസന്ധിയിലായെന്നാണ് U S Federal Aviation Administration അറിയിച്ചിരിക്കുന്നത്. Delta, United and American Airlines കമ്പനികളുടെ സേവനങ്ങളാണ് ഇതിനകം തടസ്സപ്പെട്ടത്. ഈ അപ്ഡേഷൻ കാരണം ഇന്നലെ രാത്രി മുതലാണ് ഇത്തരം ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു തുടങ്ങിയത്. അതിനുള്ള കാരണം കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ തുടരുന്നുണ്ട്. ആ, എന്താണ് കാരണമെന്ന് അന്വേഷിക്കുകയാണെന്ന് microsoft വ്യക്തമാക്കിയിട്ടുണ്ട്. ആ, ഇത്രയൊക്കെ ഈ ഒരു ആധുനിക കാലത്ത് നമ്മുടെ ജീവിതമൊക്കെ ഈ ഡിജിറ്റൽ സാങ്കേതികവിദ്യയെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് പ്രത്യേകിച്ച് ഈ എ ഐ കാലത്തൊന്നും ആ, പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമല്ല. പക്ഷെ ചെറിയൊരു അപ്ഡേഷൻ അല്ലെങ്കിൽ ചെറിയൊരു ബഗ് മതി ആ, ഇതൊക്കെ തകിടം മറിക്കാൻ. പക്ഷേ ഇതിനെ മറികടക്കാനുള്ള സാങ്കേതികവിദ്യയും നമ്മുടെ കയ്യിലുണ്ട്. ആ, ഏതായാലും ആ, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അതൊക്കെയും പരിഹരിക്കപ്പെടും, പേടിക്കേണ്ട.